2050-ൽ, അതായത് ഇനിയൊരു 25 വർഷം കൂടി കഴിഞ്ഞാൽ ലോകം ഏത് രീതിയിലേക്ക് മാറും?
2050-ലെ ലോകം ഇന്നത്തേതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കുമെന്നാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്. സാങ്കേതികവിദ്യ, പരിസ്ഥിതി, ജീവിതശൈലി എന്നിവയിലെല്ലാം വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു. പ്രധാനമായും പ്രവചിക്കപ്പെടുന്ന ചില കാര്യങ്ങളാണ് നാം ഇവിടെ പരിശോധിക്കുന്നത്. സാങ്കേതികവിദ്യ. അതിബുദ്ധിമാനായ AI, artificial intelligence മനുഷ്യരെ പോലെ ബുദ്ധിയുള്ളതോ അതിലും മികച്ചതോ ആകാൻ സാധ്യതയുണ്ട്. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, ധനകാര്യം തുടങ്ങിയ മേഖലകളിൽ AI വിപ്ലവം സൃഷ്ടിക്കും. സ്മാർട്ട് സിറ്റികൾ. നഗരങ്ങൾ കൂടുതൽ പുരോഗമിച്ചതും പരിസ്ഥിതി സൗഹൃദപരവുമായി മാറും. AI ഉപയോഗിച്ച് ട്രാഫിക് നിയന്ത്രിക്കുകയും സൗരോർജ്ജം, കാറ്റാടി ഊർജ്ജം തുടങ്ങിയ ശുദ്ധമായ ഊർജ്ജ സ്രോതസ്സുകൾ കൂടുതലായി ഉപയോഗിക്കുകയും ചെയ്യും. ബ്രെയിൻ കമ്പ്യൂട്ടർ ഇന്റർഫേസുകൾ. ചിന്തകൾ ഉപയോഗിച്ച് ഉപകരണങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ വികസിച്ചേക്കാം. ഇത് ഭിന്നശേഷിക്കാർക്ക് സഹായകവുമാവുകയും വിവരങ്ങൾ തലച്ചോറിലേക്ക് നേരിട്ട് കൈമാറാൻ സാധിക്കുകയും ചെയ്യും. ഓട്ടോണമസ് വാഹനങ്ങൾ. മിക്ക വാഹനങ്ങളും സ്വയം ഓടിക്കുന്നവയായി മാറും. ഇത് അപകടങ്ങൾ കുറയ്ക്കാനും റോഡുകളുടെ രൂപകൽപ്പന മാറ്റാനും സാധ്യതയുണ്ട്. ക്വാണ്ടം കമ്പ്യൂട്ടിംഗ്. ഇത് ഇന്നത്തെ AI സാങ്കേതിക വിദ്യയെ പഴഞ്ചനാക്കി മാറ്റിയേക്കാം. ആരോഗ്യം. കൂടുതൽ ആയുർദൈർഘ്യം. വാർദ്ധക്യം തടയാനും രോഗങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കാനും ശാസ്ത്രജ്ഞർ പുതിയ വഴികൾ കണ്ടെത്തും. ആളുകൾക്ക് 120 വർഷത്തിൽ കൂടുതൽ ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിഞ്ഞേക്കാം. ബയോടെക് സെൻസറുകൾ. രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ തുടങ്ങിയ ആരോഗ്യനില തത്സമയം നിരീക്ഷിക്കുന്ന അഡ്വാൻസ്ഡ് സെൻസറുകൾ ധരിക്കാവുന്ന ഉപകരണങ്ങളിൽ ഉൾപ്പെടുത്തും. രോഗശമനം. ജനിതക എഡിറ്റിംഗിലൂടെയും പുതിയ വാക്സിനുകളിലൂടെയും പല രോഗങ്ങളും, പ്രത്യേകിച്ചും ക്യാൻസർ പോലുള്ളവ ചികിത്സിച്ചു ഭേദമാക്കാൻ കഴിഞ്ഞേക്കാം. പരിസ്ഥിതിയും ഊർജ്ജവും. കാലാവസ്ഥാ മാറ്റത്തെ പ്രതിരോധിക്കൽ. അന്തരീക്ഷത്തിലെ ദോഷകരമായ വാതകങ്ങൾ നീക്കം ചെയ്യാൻ പ്രത്യേക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കും. ശുദ്ധ ഊർജ്ജം. കൂടുതൽ നഗരങ്ങൾ ശുദ്ധമായ ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് മാറും. കെട്ടിടങ്ങൾ കാർബൺ പിടിച്ചെടുക്കുന്നതിനുള്ള സംവിധാനങ്ങളായി മാറിയേക്കാം. ഭക്ഷ്യവിപ്ലവം. കൃത്രിമമായി അഥവാ ലാബിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷണങ്ങളും പരിസ്ഥിതിക്ക് ദോഷകരമല്ലാത്ത കടൽച്ചെടികൾ പോലുള്ള പുതിയ ഭക്ഷ്യവസ്തുക്കളും പ്രചാരത്തിലായേക്കാം. പ്ലാസ്റ്റിക് പാക്കേജിംഗുകൾ അപ്രത്യക്ഷമായേക്കാം. ബഹിരാകാശം. ചൊവ്വയിൽ ജീവിതം. ചൊവ്വയിൽ മനുഷ്യവാസത്തിനുള്ള പദ്ധതികൾ യാഥാർത്ഥ്യമാകാൻ സാധ്യതയുണ്ട്. ബഹിരാകാശ യാത്ര കൂടുതൽ സാധാരണമാവുകയും ഭൂമിക്ക് ചുറ്റുമുള്ള യാത്രകൾക്ക് വേഗത കൂടുകയും ചെയ്യും. ഈ പ്രവചനങ്ങളെല്ലാം നിലവിലെ ഗവേഷണങ്ങളുടെയും സാങ്കേതിക വിദ്യാ വികസനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. യഥാർത്ഥ ലോകം ഇതിലും അവിശ്വസനീയമായ മാറ്റങ്ങളിലേക്ക് കടന്നുപോയേക്കാം. എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാട്? കമന്റ് എഴുതുമല്ലോ.